എൻഎച്ച്എസിൽ പ്രാക്ടീഷണർമാരുടെ ക്ഷാമം മൂലം ജനങ്ങൾക്ക് ഡെന്റൽ ചികിത്സ അന്യമാകുന്നതിന് പ്രതിവിധിയായി പുതുതായി പരിശീലനം നേടിയ ഡെന്റിസ്റ്റുകൾക്ക് നിർബന്ധിത സേവനം നൽകുന്നു. പുതുതായി പരിശീലനം നേടുന്ന ഡെന്റിസ്റ്റുകളെ പ്രൈവറ്റ് ജോലിയിലേക്ക് വിടാതെ തടഞ്ഞു നിർത്തി എൻഎച്ച്എസിൽ നിർബന്ധിത സേവനം ചെയ്യിപ്പിക്കും. എൻഎച്ച്എസ് പ്രാക്ടീഷണർമാരുടെ ക്ഷാമം നേരിടുകയും പല ഭാഗത്തും ഡെന്റൽ സേവനങ്ങൾ ലഭ്യമല്ലാത്ത അവസ്ഥ രൂപപ്പെടുകയും ചെയ്തതോടെയാണ് ഈ കർശന നീക്കം. ക്ഷാമം രൂക്ഷമായതോടെ പലയിടത്തും പുതിയ എൻഎച്ച്എസ് പ്രാക്ടീസുകൾക്ക് മുന്നിൽ വലിയ വരി രൂപപ്പെടുകയാണ്. ഓരോ ഡെന്റിസ്റ്റിനെയും പരിശീലിപ്പിച്ചെടുക്കാനായി നികുതിദായകർ ചിലവാക്കുന്നത് ശരാശരി 2 ലക്ഷം പൗണ്ട് വീതമാണ്. എന്നാൽ ഗ്രാജുവേറ്റ്സിന് എൻഎച്ച്എസിനായി ജോലി ചെയ്യണമെന്ന നിബന്ധനയില്ല. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഓരോ ഡെന്റിസ്റ്റും 2700-ലേറെ രോഗികളെ പരിശോധിക്കുന്ന അവസ്ഥയിലാണ് പഠനം പൂർത്തിയാക്കി ഇവർ നേരെ പ്രൈവറ്റ് പ്രാക്ടീസ് നോക്കുന്നത്. ക്ഷാമം രൂക്ഷമായതോടെ പലയിടത്തും പുതിയ എൻഎച്ച്എസ് പ്രാക്ടീസുകൾക്ക് മുന്നിൽ വലിയ വരി രൂപപ്പെടുകയാണ്. ഇതിന് സാധിക്കാതെ വരുന്നവർ പ്ലെയർ ഉപയോഗിച്ച് സ്വന്തം പല്ലുകൾ പറിച്ചെടുക്കുന്ന അവസ്ഥയാണ്. പുതിയ നിയമങ്ങൾ വരുന്നതോടെ ഡെന്റിസ്റ്റുകൾ നിരവധി വർഷങ്ങൾ എൻഎച്ച്എസ് കെയർ നൽകേണ്ടതായി വരും. നിലവിൽ ഇംഗ്ലണ്ടിൽ ജനറൽ ഡെന്റൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 35,000 ഡെന്റിസ്റ്റുകളിൽ മൂന്നിലൊന്ന് പേരും എൻഎച്ച്എസിൽ ജോലി ചെയ്യുന്നില്ല. എൻഎച്ച്എസ് രോഗികൾ ചെക്കപ്പിനും പോളിഷ്, എക്സ്റേ എന്നിവയ്ക്ക് വേണ്ടി 25.80 പൗണ്ട് നൽകുമ്പോൾ പ്രൈവറ്റ് മേഖലയിൽ ഇതേ ഫീസ് 40 മുതൽ 75 പൗണ്ട് വരെ ഉയരും. News desk, Magnavision.